ഇയാളുടെ ഈ വോട്ടധികാര യാത്ര എന്ന് പറഞ്ഞാണ്ട് ഇയാൾ നടത്തുന്ന ഈ തെണ്ടിത്തരമുണ്ടല്ലോ, ഈ യാത്ര എന്ന് പറയുന്നത്. പണ്ട് ഇയാൾ ഭാരത് ജോഡോ യാത്ര നടത്തിയിരുന്നു. ഭാരത് ജോഡോ യാത്ര ഒരു പരിധി വരെ ഒരു ഇലക്ഷൻ പ്രചാരണമായിരുന്നു. ഈ ഇലക്ഷന് മുമ്പേയുള്ള ഒരു ഇലക്ഷൻ പ്രചാരണം എന്നുള്ള രീതിയിൽ നമുക്കതിനെ മനസ്സിലാക്കാമായിരുന്നു. ഇപ്പൊ ഇയാൾ നടത്തുന്നത് എന്തിനാണെന്ന് അറിയോ? നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വിദേശ ശക്തികളുടെ പിന്തുണയോടെ നടത്തുന്ന ഈ പറയുന്ന അസംബന്ധ യാത്ര, അപകടകരമായ യാത്ര. ഒന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ 10-12 വർഷങ്ങളായിട്ട് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുരോഗതി, നാനാവിധമായ പുരോഗതി, സാമ്പത്തിക രംഗത്ത്, ശാസ്ത്ര രംഗത്ത്, മറ്റ് എല്ലാ മേഖലകളിലും നമ്മുടെ രാജ്യം മുന്നോട്ട് മുന്നോട്ട് കുതിക്കുമ്പോൾ, മറ്റ് വിദേശ ശക്തികളാകെ അമ്പരന്നിരിക്കുമ്പോൾ, ട്രംപ് പോലും ഇന്ത്യക്കെതിരെ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ട്? ഇന്ത്യയെ തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നരേന്ദ്രമോദിയുടെ ധീരമായ നേതൃത്വത്തിന്റെ കീഴിൽ ഭാരതം വികസിച്ച് വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയാണോ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ 60% വോട്ട് നേടി അധികാരത്തിലേറിയ ഷെയ്ഖ് ഹസീനക്ക് ഏത് വിധമാണോ ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നത്, അതേപോലെ ഇന്ത്യയിൽ നിന്ന് മോദിയെയും അമിത്ഷായെയും കൂട്ടരെയും ഇവിടുത്തെ സംഘപരിവാറിനെയും പലായനം ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഗൂഢശക്തികൾ, പാശ്ചാത്യ ശക്തികൾ, അല്ലെങ്കിൽ മറ്റ് ഇന്ത്യ വിരുദ്ധ ശക്തികൾ, പാകിസ്ഥാനും അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികൾ രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തി നടത്തുന്ന ഈ കളി തീക്കളിയാണ് മോൻ.